ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണ്. വളരെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ ഈ വീഡിയോ. കാരണം പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു. ഞാനപ്പോൾ ഒരുങ്ങിയിരുന്നിട്ട് അമ്മയോട് കാര്യം പറയുവാണ്. കാരണം ഞാൻ ചെറുതായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്കും ഡാഡിക്ക് ഏജ് ഉള്ള പോലെ തോന്നി. അപ്പോൾ എല്ലാവരും ചോദിക്കും അപ്പൂപ്പനാന്ന്, അതാണ് പറയുന്നത് കേട്ടോ അവിടെ ഇരുന്ന്.
भेजी थी दुआ क्यों जाके आसमां।
അപ്പോൾ അതായിരിക്കും വിചാരിക്കണം തോന്നുന്നു ഞാനും പാടണമായിരുന്നു. ഞാൻ പാടിയപ്പോൾ നിനക്ക് പ്രശ്നം, അവള് പാടിയപ്പോൾ നിനക്ക് പ്രശ്നമില്ല.
यूं टकरा गए के आ गई लौट के सरा।
എൻ്റെ വീട്ടിലെ പട്ടിയുണ്ടല്ലോ, ഭയങ്കര കൂലാണ്. ഒരു പട്ടി റൂബി എന്ന് പറഞ്ഞിട്ടുള്ള, അവൻ വിചാരിക്കുന്നത് നമ്മൾ പാടുന്ന പോലെ അവനും പാടുന്നെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ ബസ് കയറാൻ വേണ്ടി മലയിൻകീഴ് വന്ന് നിൽക്കുന്നുണ്ട്. എൻ്റെ മുടി എന്തെങ്കിലും പൊങ്ങി നിൽക്കുന്നു നോക്കുന്നത് കേട്ടോ. അതിനുശേഷം kattakada ക്യാൻറ്റീനിൽ വന്നിട്ട് ദോശയും ഉഴുന്നുവടയും കട്ടൻ ചായയും കടിച്ച് കഴിച്ചിട്ടില്ല, കഴിക്കുകയും കുടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ഓക്കെ ഓക്കെ. പിന്നെ ഉഴുന്നുവട ഭയങ്കര ഓയിലി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉഴുന്നുവട കഴിക്കുന്ന ഭാഗം എത്തുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം എൻ്റെ കയ്യിലൊക്കെ ഓയിലിരിക്കുന്നു. കാരണം അത് പിഴിഞ്ഞിട്ടൊക്കെ ഞാൻ കഴിച്ചു. കാരണം അതിൽ ഒരു സ്പൂൺ എണ്ണ മീൻസ് ഒരു കാലറി അല്ല ഒരു അല്ല നൂറ് കാലറിയൊക്കെ അടുപ്പിച്ച് വരുന്ന എത്ര എനർജി എൻ്റെ അകത്ത് കാണാം ആ ഓയിലിൻ്റെ അത്ര തന്നെ. അപ്പോൾ ഞാൻ അതൊക്കെ കഴിക്കുന്നുണ്ട് പതുക്കെ ഇരുന്നിട്ട്. പിന്നെ K F C K F സിയിലല്ല K S F ഇയിൽ ഡാഡിക്ക് പോകണമായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് തൂങ്ങി ഉറങ്ങുവാണ്. കാരണം എനിക്കവിടെ ഒരു വേറെ പണിയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ vismaya super market ഇൽ പോയി. പിന്നെ എനിക്ക് നെയിൽ പോളിഷൊക്കെ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലിഫ്റ്റ് ഇറങ്ങി താഴെ പോയി. താഴത്തെ നിലയിൽ പോയിട്ട് നോക്കുമ്പോഴത്തേക്ക് ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരുപാടില്ല, കുറച്ചൊക്കെ ആവശ്യത്തിനൊക്കെ ഉള്ളതുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ. പിന്നെ ചാലയിലൊക്കെ കിട്ടുന്ന അത്രയും പ്രൈസ് കുറവൊന്നും പറയുന്നില്ല ഞാൻ. നമ്മുടെ രാമചന്ദ്രൻ പോത്തീസ് അങ്ങനെയുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ലുലു ഒക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു റേഞ്ചിലുള്ള പ്രൈസൊക്കെ തന്നെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ ഒരുപാട് സൂക്ഷ്മ സൂക്ഷ്മമായിട്ടൊന്നും നോക്കിയില്ല, അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ അങ്ങോട്ട് പോയതാണല്ലോ. അത് പിന്നെ ഷൂട്ട് ചെയ്തന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് ചില സ്റ്റാറൊക്കെ ഇഷ്ടമായി. പിങ്കും വൈറ്റും കോമ്പിനേഷൻ വന്ന സ്റ്റാർ ഇഷ്ടമായി. നെയിൽ പോളിഷ് വാങ്ങിക്കാനാണല്ലോ നമ്മൾ വന്നത്. അപ്പോൾ അത് നോക്കുന്നുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് ഞാൻ എനിക്ക് സാമാന്യം ഇഷ്ടപ്പെട്ട രണ്ട് ഷെയ്ഡ് എടുത്തു. എലൈറ്റിന് കുറച്ചുകൂടെ ലാസ്റ്റ് ഉണ്ട്, ആസ്ലറിനെക്കാളും എനിക്ക് തോന്നിയിട്ടുണ്ട്. കമ്മലൊക്കെ നല്ല പൈസ കുറവാണ് കേട്ടോ. നല്ല കുറവെന്നല്ല, എങ്കിലും ഇവിടെ ഒരു super market ഇൽ ഞാൻ കുറച്ചുകൂടെ പ്രതീക്ഷിച്ചു പൈസ, അത് വെച്ച് കുറവാണ്. പിന്നെ ഇവിടെയൊക്കെ പോയി നിൽക്കുന്ന മിച്ചർ എടുക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഡാഡി എന്തൊക്കെ വാങ്ങിച്ചു, ഞാനും എന്തൊക്കെ കുറച്ചുകൂടെ കാട്ടിലൊക്കെ പറക്കിയിട്ടിട്ട് kattakada ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിനവിടെയുള്ള ഈ കാർത്തിക ബേക്കറി വന്നു.
Kattakada K S R T C കോംപ്ലക്സിലെ കാർത്തിക ബേക്കറി.
എവിടെ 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 താ പോണ്.
chicken cutlet lemon juice ഉം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് ഈ ആ ഷോപ്പ് പ്രൊമോട്ട് ചെയ്യാനാണ്. ഇവൻ എൻ്റെ കൂടെ അഞ്ച് തൊട്ട് പ്ലസ് ടു വരെ പഠിച്ചാണ്. നിഖിൽ എന്നാണ് പേര്. സ്കൂൾ തൊട്ട് സ്കൂൾ ഫുൾ ഒന്ന് ഏകദേശം ഒന്നിച്ച് തന്നെയായിരുന്നല്ലേ. അപ്പോൾ അപ്പോൾ നമ്മൾ അപ്പോൾ അപ്പോൾ അല്ല അപ്പോൾ നമ്മൾ പിന്നെ പതുക്കെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ബസ്സൊക്കെ ഉള്ള സമയമായിരുന്നു. ചില സമയത്ത് എനിക്ക് ഒട്ടും ബസ് കാണത്തില്ല. അപ്പോൾ ഞാൻ ബസ് കിട്ടാൻ വേണ്ടി ഓടും. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ച ശേഷം വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈ vlog ചെറുതായി പോയതിന് കാരണം ഞാനിത് രണ്ട് ദിവസമായിട്ടുള്ളൊരു പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ട് ഇടാനാണ് വിചാരിച്ചത്. പക്ഷേ രണ്ടാമത്തെ ദിവസത്തേക്കുള്ള പ്ലാൻ ഫ്ലോപ്പ് ആയതുകൊണ്ട് ഈ ഒരു ചെറിയ vlog പിന്നെ അങ്ങനെ തന്നെ ഇടാമെന്ന് വെച്ചു. വെറുതെ കഷ്ടപ്പെട്ടെടുത്തതാണല്ലോ, ഒരുപാട് കഷ്ടപ്പെടൊന്നുമില്ല, എങ്കിലും എടുത്തതായതുകൊണ്ട് പിന്നെ വീഡിയോ ഇടാമെന്ന് വെച്ചു. ഫുൾ കത്തി അടിക്കുകയാണിരുന്ന്, ഫുൾ കഥയൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ചിട്ട് നമ്മൾ നേരെ ബസ് കയറിയിട്ട് പതുക്കെ വീട്ടിലേക്ക് പോന്നു. ടാറ്റാ.